ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൊരു മങ്കടക്കറിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ മങ്കട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മൂന്ന് മൂന്നര സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്ത് ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒരു നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിക്കയും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ meen curry നല്ല ഗ്രേവി, ഒരുപാട് ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് മുളകൊന്നും ചേർക്കാതെ നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല കൊഴുത്ത ഗ്രേവിയോട് കൂടിയുള്ള meen curry റെഡിയായി കിട്ടും. അപ്പോൾ ഇതെല്ലാം ഞാൻ ആദ്യം തക്കാളിക്ക ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഈ നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്ന മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത അരപ്പും കൂടെ ഒഴിച്ച് ഇത് നല്ലതുപോലൊന്ന് ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ ഒന്ന് നല്ലതുപോലെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഈ മസാലയുമായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാൻ അനുവദിക്കണം. ആ അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇളക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം മീൻ വെന്ത് വരുന്ന സമയത്ത് ഇതുപോലെ സ്പൂണിട്ട് ഇളക്കരുത്, മീനെല്ലാം പൊടിഞ്ഞു പോകും. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു എട്ട് പത്ത് മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി മൂടി തുറന്ന് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞെരടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ vankadacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.